നീണാൾ കൂനിരുന്നോൾ തൻ കൂനു നിവർത്തോൻ മശിഹായേ, പാപത്തിൻ കൂനിൽ നിന്നും ഹൃദയം ചൊവ്വാക്കിയിടണമേ. ഭൂതങ്ങൾ തൻലേഗിയോനെ കടലിൽ താഴ്ത്തിയ മശിഹായേ, ദുഷ്കൃത്യം കൃപയാൽ താഴ്ത്തി പാപത്തെ പോക്കിയിടേണം.
ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്ന് വലിയ നോമ്പിലെ അഞ്ചാം ഞായറാഴ്ച, പിഫ്തോ ഞായർ എന്നാണ് ഈ ദിവസത്തെ അറിയപ്പെടുന്നത്. 18 സംവത്സരമായി രോഗാത്മാവ് ബാധിച്ച് ഒട്ടും നിവരുവാൻ കഴിയാതിരുന്ന കൂനിയായൊരു സ്ത്രീയെ ശാബത്തിൽ ഒരു പള്ളിയിൽ വെച്ച് യേശുക്രിസ്തു സൗഖ്യമാക്കുന്നതാണ് ഇന്നത്തെ വിശുദ്ധ വേദഭാഗം. 18 വർഷമായി ഒട്ടും നിവരുവാൻ കഴിയാത്ത ഒരു സ്ത്രീ. ഒരു ചെറിയ കാലയളവല്ല, നീണ്ട നിരാശയുടെ കാലമാണ്. എന്തുമാത്രം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച ഒരു സ്ത്രീ ആയിരിക്കണം അവർ. എന്തുമാത്രം വേദന തിന്ന സ്ത്രീ ആയിരിക്കണം. എന്നിട്ടും അവൾ പള്ളിയിലുണ്ട്, ആരാധനയ്ക്കുണ്ട്, അവിടെ തന്നെ തുടരുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണ് പള്ളിയിൽ പോയിട്ടും ആരാധനയിൽ സംബന്ധിച്ചിട്ടും ഇപ്പോഴും അവൾ കൂനിയായിരിക്കുന്നത്? വിശുദ്ധ ലൂക്കോസ് 13:16 പറയുന്നു, സാത്താന്റെ ബന്ധനമാണ് കാരണമെന്ന്. കൊള്ളാം. സാത്താന്റെ ബന്ധനവുമായി 18 വർഷം ആരാധനയ്ക്ക് വന്ന ഈ സ്ത്രീ, അവൾ സാത്താന്റെ നിയന്ത്രണത്തിലാണ്. അവളെക്കുറിച്ച് വചനം പറയുന്നത് അവൾക്കൊട്ടും നിവരുവാൻ കഴിയാത്ത കൂനാണ് എന്ന്. ഈ കൂന് പല വിധത്തിൽ അവളെ ബാധിച്ചു കാണും, സംശയമില്ല. അവൾക്കൊരു നോർമൽ ആളിൻ്റെ കാഴ്ചകൾ ഉണ്ടാവില്ല, നോർമൽ ആളിൻ്റെ ചെയ്തികൾ ഉണ്ടാവില്ല. എന്നാൽ 18 വർഷവും പള്ളിയിൽ വരാറുണ്ട് താനും. പക്ഷേ നടപ്പ് ശരിയല്ല, ഇരിപ്പ് ശരിയല്ല, കാഴ്ച ശരിയല്ല.
പ്രിയമുള്ളവരെ, ഇന്നത്തെ പ്രശ്നവും ഇതുതന്നെയല്ലേ? നമ്മളിൽ പലരും വർഷങ്ങളായി പള്ളിയിൽ പോകുന്നുണ്ട്, ആരാധനയിലും വിശുദ്ധ കുർബാനയിലും പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ നടപ്പ് ശരിയല്ല, ഇരിപ്പ് ശരിയല്ല, കാഴ്ച ശരിയല്ല. സാത്താൻ്റെ കൺട്രോളിൽ ഉള്ള എല്ലാവരുടെയും പ്രശ്നം ഇതാണ്. നടപ്പും ഇരിപ്പും കാഴ്ചയും ശരിയല്ലാത്തവർ സാത്താൻ്റെ ബന്ധനത്തിൽ കൂനുള്ളവരാണ്. അങ്ങനെയെങ്കിൽ എത്ര വർഷമായി നാം കൂനുള്ളവരാണ്? നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് നോക്കിയാൽ മതിയാകും. ഇത്രയും നാൾ നമ്മൾ പള്ളിയിൽ പോകുന്നുണ്ട്, ഇത്രയും നാൾ ആരാധിച്ചിട്ടും ഒട്ടും നിവർന്നില്ലതാനും. ദൈവവും മനുഷ്യനും കണ്ടുമുട്ടുന്ന ഇടങ്ങളാവണം ദൈവാലയങ്ങൾ. അവിടെ വേദനകൾ ഇറക്കി വെക്കപ്പെടണം, രോദനങ്ങൾ കേൾക്കപ്പെടണം. പ്രിയമുള്ളവരെ, നമ്മൾ നോമ്പിൻ്റെ തീവ്ര നാളുകളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ശാരീരികവും മാനസികവും ആത്മീയവുമായ ഒരുപാട് കൂനുകളുമായിട്ടാണ് നമ്മിൽ പലരും ആരാധനയിൽ സംബന്ധിക്കുന്നത്. ഒട്ടും നിവരുവാൻ കഴിയാത്ത കൂനാണ് ഇപ്പോഴും. കാരണം നമ്മളിപ്പോഴും സാത്താൻ്റെ ബന്ധനത്തിലാണ്. അതുകൊണ്ട് നമുക്ക് ഈ നോമ്പ് നാളുകൾ നമ്മുടെ കൂനുകളെ തിരിച്ചറിയുന്ന നാളുകളാകാൻ സഹായിക്കണമേ. കർത്താവേ, നീ എന്നെ ഒന്ന് കാണണമേ, നീ എന്നെ ഒന്ന് അടുക്കൽ വിളിക്കണമേ, നീ എന്നെ ഒന്ന് തൊടണമേ എന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെ സമൂഹത്തിൽ നിവർന്നു നിന്ന് തലയുയർത്തി ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അബ്രഹാമിൻ്റെ മക്കളായിത്തീരുവാൻ എല്ലാവർക്കും കൃപ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.
പാപത്തിൻ കൂനിൽ നിന്നും ഹൃദയം ചൊവ്വാക്കിയിടണമേ.